ഈ Thar റോക്സിന് എന്തുകൊണ്ടാണ് ഇത്ര ഹൈപ്പും ഭയങ്കര? ഇപ്പോൾ സോഷ്യൽ മീഡിയയിലാണെങ്കിലും Thar റോക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഇത് ഇറങ്ങിയ സമയത്താണെങ്കിലും ഇറങ്ങുന്ന മുമ്പൊക്കെ റോക്സ് ടെസ്റ്റ് ചെയ്യുന്ന സമയത്തൊക്കെ ഇതിൻ്റെ ആ ഒരു മൊത്തം റാപ്പ് ചെയ്തിട്ടുള്ള ആ വണ്ടിയൊക്കെ കാണിച്ചിട്ട് ലോഞ്ചിന് മുമ്പായിട്ട് ലോഞ്ചിനാണെങ്കിലും ഭയങ്കര ആൾക്കാർ വെയിറ്റ് ചെയ്തൊരു ലോഞ്ചാണ്. പിന്നെ ബുക്കിംഗ് സ്റ്റാർട്ട് ചെയ്തപ്പോഴും ഭയങ്കരമായിട്ട് ബുക്കിംഗ്, 1 lakh booking എത്ര ടൈം കൊണ്ടായത്?
ഒരു മണിക്കൂർ കൊണ്ട് 1,76,000 ബുക്കിംഗ്.
അതെ, ഒരു മണിക്കൂർ കൊണ്ട് 1,76,000 ബുക്കിംഗ് കയറി. അപ്പോൾ ആളുകൾ എന്താണ് ഈ വണ്ടിക്ക് ഇത്ര മാത്രം ആ ഒരു ഇത് കൊടുക്കാൻ കാരണം?
മെയിനായിട്ട് എന്ന് പറഞ്ഞാൽ താർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും ഭയങ്കര ഇമോഷനാണ്. ഇപ്പോൾ താറ് ഓൾറെഡി 3 ഡോറിന് തന്നെ നല്ല ഹൈപ്പ്, നല്ല രീതിയിൽ സെയിലുള്ള സമയത്താണ് Thar റോക്സ് ഇറങ്ങണത്.
ആ അതെ,
റോക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഒന്നുകൂടെ പ്രാക്ടിക്കൽ വെഹിക്കിളായി.
യെസ്, മെയിൻ 3 ഡോർന്ന്.
അപ്പോൾ 5 ഡോർ വന്നു.
അതെ
നോർമലി ജീപ്പ് എന്ന് പറയുമ്പോൾ പൊതുവേ 3 ഡോർ ആയിരുന്നല്ലോ. ഇപ്പോൾ നിലവിൽ നമ്മൾ കണ്ട വണ്ടികളും അല്ലെങ്കിൽ പഴയ ജീപ്പൊക്കെ 3 ഡോർ ആണല്ലോ, 5 ഡോർ വണ്ടികൾ കുറവല്ലേ.
അതെ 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 അതെ, കുറവാ.
അപ്പം ഈ ഒരു ഷേപ്പ്, ഇപ്പൊ ഈ ജീപ്പിന്റെ ഈ ഷേപ്പും പിന്നെ കാറിന്റെ കംഫർട്ടും അതേപോലെ പിന്നെ ഓഫ് റോഡ് ഫീച്ചേഴ്സും എല്ലാം കൂടെ ഒത്തുചേർന്നിട്ടാണ് ആൾക്കാർ ഈ 5 ഡോറിനോട് ഇത്രയും ഒരു എക്സൈറ്റ്മെന്റ് അല്ലെങ്കിൽ ഇത്രയും ഒരു താല്പര്യം കാണിക്കണത്.
അതെ.
അപ്പോൾ മെയിനായിട്ട് ജീപ്പ് പോലത്തെ വണ്ടികൾ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ നമുക്ക് ഇങ്ങനത്തെ ഒരു ഈ ഒരു സെഗ്മെന്റിൽ ഈ കാറിന്റെ കംഫർട്ടും ജീപ്പിന്റെ ക്യാരക്ടേഴ്സ് ഉള്ള ഒരു വണ്ടി കിട്ടുക എന്ന് പറയുമ്പോൾ നമുക്ക് ധൈര്യമായിട്ട് എടുത്തൂടെ, ഏത് ടെറൈനിലും എങ്ങനെ കൊണ്ടുപോവാ, എന്നാ കാറിന്റെ എല്ലാ പർപ്പസും നടക്കും.
അതെ, പിന്നെ ആ ഒരു എൻജിൻ വൈസ് ആണെങ്കിലും ട്രസ്റ്റബിൾ എൻജിൻ, ബ്രാൻഡ് വൈസ് നോക്കുകയാണെങ്കിൽ മഹീന്ദ്ര. പിന്നെ
മഹീന്ദ്ര പറയുമ്പോൾ ഓൾറെഡി എല്ലാവർക്കും അറിയുന്നതാണ്, ഓഫ് റോഡ് വെഹിക്കിൾസ് ഒക്കെ ഒരുപാട് നിർമ്മിച്ച് ഭയങ്കര സക്സസ് ആയിട്ടുള്ള കമ്പനിയാണ്.
അതെ, അതിൽ ആ ഒരു ലെജസി ഉള്ളൊരു, അതെ. അപ്പോൾ പിന്നെ എന്താ വെച്ചാൽ 5 സീറ്റിങ്. പിന്നെ ഏറ്റവും വലിയ പ്രശ്നം 3 ഡോറിൽ 4 സീറ്റിങ്ങും പിന്നെ ബാക്കിൽ കയറുകയാണെങ്കിൽ ഫ്രണ്ട് സീറ്റ് ഫോൾഡ് ചെയ്തിട്ട് വേണം കയറാൻ.
അതെ, ബാക്ക് കയറാനുള്ള ബുദ്ധിമുട്ട്.
ആ ഒരു പ്രശ്നം ഇതിൽ പരിഹരിച്ചു. നമുക്ക് ബാക്കിൽ കയറണമെങ്കിൽ 5 സീറ്റ് ആയതുകൊണ്ട് 5 ഡോറും കൂടെ വരുന്നതുകൊണ്ട് ബാക്ക് സീറ്റിൽ സെപ്പറേറ്റ് നമുക്ക് ബാക്കിൽ കയറാൻ ആക്സസ് ഡോറുകൾ വന്നു. പിന്നെ ബൂട്ട് സ്പേസ് നല്ല രീതിക്ക് തന്നെ ഇമ്പ്രൂവ് ചെയ്തു, ഒരുപാട് ബൂട്ട് സ്പേസ് വന്നു.
ബൂട്ട് സ്പേസ് നല്ല രീതിയിൽ ഇമ്പ്രൂവ് ആയി, അത് നല്ല മാറ്റമാണ്. പിന്നെ മെയിനായിട്ട് ഈ 5 ഡോറ് ബാക്കിൽ, പിന്നെ ബാക്ക് സീറ്റ് ആണെങ്കിൽ തന്നെ നല്ല തൈ സപ്പോർട്ടുള്ള സീറ്റാണ്, നല്ല കംഫർട്ടായിട്ട് ഇരിക്കാൻ പറ്റും.
അതെ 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 അതെ
പിന്നെ അത്യാവശ്യം ഒരുവിധം എല്ലാ ഫീച്ചറും നമ്മൾ സാധാരണ താറിൽ നമ്മൾ എക്സ്പെക്ട് ചെയ്യാത്ത എല്ലാ ഫീച്ചറും ഫാൻസി ഫീച്ചേഴ്സ് ഒക്കെ അതിൽ റോക്സിൽ കൊടുത്തിട്ടുണ്ട്.
അതെ, ഇൻക്ലൂഡ് ചെയ്തു. അതെ, ഈവൻ ഞാൻ പറഞ്ഞ പോലെ 360 ക്യാമറ ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചതല്ല താർ പോലത്തെ ഒരു വണ്ടിയിൽ.
ഞാൻ പ്രതീക്ഷിക്കാത്ത ഫീച്ചർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് സീറ്റ് വെന്റിലേഷൻ, പിന്നെ അഡാസ്.
ആ ആ അഡാസ്.
ഈ രണ്ട് ഫീച്ചർ ഞാൻ ഒരിക്കലും Thar റോക്സിൽ വരും വിചാരിച്ചിട്ടില്ല. കാരണം നമ്മൾ അങ്ങനെയാണല്ലോ, അപ്പോൾ ഓൾറെഡി 3 ഡോർ നമ്മൾ കണ്ടതാണ്.
അതെ അതെ
താറിന്ന് നമ്മൾ റോക്സിക്ക് വരുമ്പോൾ ഒരു മാറ്റം എന്ന് പറയുമ്പോൾ ഇത്രയും വലിയ ചേഞ്ചോ എന്നുള്ളത് ഒരിക്കലും നമ്മൾ എക്സ്പെക്ട് ചെയ്തിട്ടില്ല. നമ്മൾ ശരിക്കും അന്ന് ആ വണ്ടി ലോഞ്ചിന് മുമ്പായിട്ട് ട്രെയിനിങ്ങിന് പോയ സമയത്ത് ബാംഗ്ലൂർ വെച്ച് കണ്ടപ്പോൾ ശരിക്കും ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു.
അതെ അതെ.
അത്രയും എന്താ പറയുക, നല്ലൊരു അടിപൊളി പ്രൊഡക്റ്റ് ആയിട്ടാണ് മഹീന്ദ്ര റോക്സിനെ ഇറക്കിയത്.